ഇതിഹാസ താരമായ ലയണൽ മെസ്സിയുടെ ജന്മദിനമായിരുന്നു ജൂൺ 24. ഫുട്ബോൾ ലോകത്തിനും ഓരോ ഫുട്ബോൾ ആരാധകർക്കും ഈ ദിവസം കാണാപ്പാഠമെന്ന പോലെ അറിയാം. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണിയോട് ലേഖകൻ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, എങ്ങനെയാണ് നിങ്ങൾ മെസ്സിയുടെ birthday ഈ വർഷം ആഘോഷിക്കുന്നതെന്ന്. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എനിക്ക് പറയാൻ വളരെ വിഷമമുണ്ട്. കാരണം സ്വന്തം ഫാമിലിയില്ലാതെ birthday ആഘോഷിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാൻ സാധിക്കും. ലയണൽ മെസ്സി എന്നല്ല, അർജന്റീനയിലെ ഓരോ താരങ്ങളും അത് പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. ലയണൽ മെസ്സിയെ സംബന്ധിച്ച് അദ്ദേഹം ഒറ്റയ്ക്കല്ല അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. ലോകം മുഴുവനും അർജന്റീന മുഴുവനും അദ്ദേഹത്തിന്റെ birthday ആഘോഷിക്കുന്നു. സഹതാരങ്ങളെല്ലാം തന്നെ ഒത്തുചേർന്നുകൊണ്ട് ലയണൽ മെസ്സിയെ ഫാമിലി ഇല്ലാത്തതിന്റെ ദുഃഖമറിയിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുമുണ്ട് ഈ birthday ദിവസങ്ങളിൽ. സാധാരണ birthday ആഘോഷം പോലെ തന്നെ വൈകുന്നേരം ഞങ്ങൾ മെഴുകുതിരികൾ കത്തിച്ചുകൊണ്ട് ലയണൽ മെസ്സിയുടെ പേരിൽ കേക്ക് മുറിച്ച് ഒരു ചെറിയ പാർട്ടിയുമായി കേക്ക് കഴിച്ച് പിരിയും. അതാണ് ഞങ്ങളുടെ ഈ തവണത്തെ ലയണൽ മെസ്സിയുടെ birthday ആഘോഷം.